നമസ്കാരം. നമ്മുടെ ജാതകത്തിലെ ജനന സമയത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഒരു ജാതകം നമ്മൾ എഴുതുന്നത് ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജനന സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളെ ഈ ഭൂമിയിലേക്ക് എപ്പോൾ ജനിച്ച് വീഴണം എന്ന് ഈശ്വരൻ നിശ്ചയിക്കുന്നു. അത് നമ്മുടെ പൂർവജന്മങ്ങളിലെ പുണ്യപാപങ്ങളെ പാപങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ആ ജനനം ഉണ്ടാവുക. അപ്പോൾ ജന്മസമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പറഞ്ഞു വരണ കൂട്ടത്തിലൊന്ന് പറഞ്ഞോട്ടെ, ഇത് മനുഷ്യന് മാത്രമല്ല കേട്ടോ, മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വൃക്ഷജ്യോതിഷം ഒക്കെ ഉണ്ട്. അതേപോലെ ഇപ്പം ഞങ്ങളൊക്കെ ഹോര പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഹോര എന്ന് വെച്ചാൽ ജ്യോതിഷത്തിൻ്റെ ഒരു ഭാഗമാണ്, അത് പഠിക്കുമ്പോൾ വിയോനി ജന്മപ്രകരണം എന്ന് പറഞ്ഞിട്ട് പഠിക്കും. അതായത് വിയോനി എന്ന് വെച്ചാൽ ഈ മനുഷ്യനല്ലാത്ത മൃഗങ്ങളുടെയൊക്കെ ചില കാര്യങ്ങൾ, അതിൻ്റെ ജാതകം എങ്ങനെയാണ്, അതൊക്കെ പഠിച്ചിരിക്കണം. സാമാന്യമായ പ്രാഥമിക പാഠങ്ങളാണ്. അപ്പോൾ ജ്യോതിഷം ഈ വൃക്ഷങ്ങളെയും ജീവികളെയും മനുഷ്യനെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുമ്പോട്ട് പോവുക. അപ്പോൾ സംഹിതയിലൊക്കെ ധാരാളം അങ്ങനെയുണ്ട്. ഇപ്പോൾ വൃക്ഷായുർവേദം എന്നൊക്കെ പറയണ പോലെ എല്ലാം ഈ വൃക്ഷജ്യോതിഷം ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുമൊക്കെ ഈ ജനന സമയം വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അപ്പം അതുകൊണ്ട് അതൊരു അറിവിന് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. നമുക്ക് ഈ ജനന സമയം ഇത് പറയാനൊരു കാരണം, ഇപ്പോൾ പലപ്പോഴും ഈ സിസേറിയൻ ഓപ്പറേഷനൊക്കെ വരുമ്പോൾ ആൾക്കാർ വിളിച്ച് ചോദിക്കും, ഏതാ നല്ല മുഹൂർത്തം, ഏതാ സമയം. നമ്മൾ മുഹൂർത്തമൊക്കെ പറഞ്ഞു കൊടുക്കും, നല്ല സമയമൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഡോക്ടർ ചെയ്തു വരുമ്പോൾ ഡീം വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച സമയത്തായിരിക്കും. അത് അവരുടെ വിധിയാണ്, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. ആ ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയുടെ വിധിയെ ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. ജന്മസമയം കഴിയുന്നത്ര സൂക്ഷ്മമായി നോക്കാൻ അവിടെ ഡോക്ടർമാരോടോ നഴ്സുമാരോടോ ഒക്കെ നമ്മളൊന്ന് പറഞ്ഞ് ഏൽപ്പിക്കണം. കാരണം കൃത്യമായ ജൻ ജനന സമയം കിട്ടിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ജാതകം എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ കൃത്യമായ ആ ഒരു ജാതകം കിട്ടിയാലാണ് നമ്മളുടെ ഭാവി കാര്യങ്ങളെ പറ്റിയുള്ള ഗണിത വിഷയങ്ങളൊക്കെ പ്രവചനങ്ങളും ഒക്കെ സത്യമാവുള്ളൂ. സാധാരണ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നും കരുതിയിട്ട് വലിയ കുഴപ്പമൊന്നും വരാറില്ല. അങ്ങനെയൊന്നും ആരും പേടിക്കണ്ട കേട്ടോ. പക്ഷെ വലിയ വ്യത്യാസം വരാൻ പാടില്ല. ഒരു നാല് അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, പത്ത് മിനിറ്റ് അതൊക്കെ മാറിപ്പോയാൽ ആകെ മാറിപ്പോവും. അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ആവാം. അതിൽ ഈ ജ്യോതിഷത്തെ സംബന്ധിച്ച് ഇതിങ്ങനെ പറയാൻ കാരണം നമ്മുടെ മഹർഷിമാരെല്ലാം എത്ര സൂക്ഷ്മമായിട്ട് ഈ ജനന സമയത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു എന്നാണ്. അതിൽ തന്നെ ഇപ്പോൾ ജ്യോതി ജ്യോതിഷം പഠിക്കുന്ന എല്ലാവരും തന്നെ നാലാമത്തെ അധ്യായം ഹോരയിൽ തന്നെ വരുന്നത് നിഷേക പ്രകരണമാണ്. നിഷേക പ്രകരണം എന്ന് പറഞ്ഞാൽ ആ ഒരു വയറ്റിൽ, ആ ഗർഭപാത്രത്തിൽ ആ കുട്ടി ഉണ്ടാവുന്ന സമയം, അതിനാണ് നിഷേക പ്രകരണം എന്ന് പറയുക. അതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം നമ്മുടെ പൂർവികരായിട്ടുള്ള മഹർഷിമാർ കൽപ്പിച്ചിരുന്നത്. അവർക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ വ്യാസൻ്റെ ജനനം അങ്ങനെയാണല്ലോ. നദി കടക്കുമ്പോൾ ആ പരാശര മഹർഷി ആ മത്സ്യഗന്ധിയിൽ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി, ആ മുക്കോവനതയിൽ ആഗ്രഹമുണ്ടായി, വ്യാസൻ ജനിച്ചു എന്നുള്ള കഥ നമുക്കറിയാം. പക്ഷേ അതിൽ ഈ ജിതേന്ദ്രിയനായ ശരീരബോധം വിട്ട ആ മഹർഷിക്ക് അങ്ങനെയൊന്നും മോഹം ഉണ്ടാവാൻ യാതൊരു വഴിയില്ല. പക്ഷെ അദ്ദേഹം ആ നദിയിലൂടെ സഞ്ചരിച്ച് സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആകാശത്തേക്ക് നോക്കിയ ആ ഗ്രഹസ്ഥിതി മനസ്സിലായി. പഴയ ജ്യോത്സ്യന്മാർക്കൊക്കെ ആകാശത്തേക്ക് നോക്കിയാൽ കുറേയൊക്കെ ഗ്രഹസ്ഥിതി മനസ്സിലാവും. അങ്ങനെയാണ്. ഗുരു എവിടെയാ ശുക്രൻ എവിടെയാന്നൊക്കെ അറിയാമെങ്കിൽ ആ നക്ഷത്രങ്ങൾ തെളിയും തെളിയാതിരിക്കും, കുറച്ച് വഴികളൊക്കെ ഉണ്ട്. ആകാശത്തേക്ക് നോക്കിയാൽ ഗ്രഹങ്ങളെ കാണാൻ പറ്റും. അദ്ദേഹം അങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതാ ഒരു വലിയ പുണ്യജന്മത്തിൻ്റെ സമയം. ഈ സമയത്ത് നിഷേധം നടത്തിയാൽ തീർച്ചയായിട്ടും ഒരു മഹാപുരുഷൻ, ഈശ്വരതുല്യനായൊരു പുരുഷൻ ജനിക്കും. അയാൾ ഈ ലോകത്തെ മാറ്റിത്തീർക്കും. അയാൾ ലോകത്തിന് നന്മ പ്രദാനം ചെയ്യുന്ന മഹർഷിക്ക് മനസ്സിലായതുകൊണ്ടാണ് ആ മുക്വയുവതിയെ പ്രാപിച്ച് വ്യാസഭഗവാൻ ഉണ്ടാവണത്, അല്ലേ? വ്യാസഭഗവാൻ ഉള്ളതുകൊണ്ട് എന്തൊക്കെ കാര്യം നമുക്ക് കിട്ടി. മഹാഭാരതം, അല്ലേ? മഹാഭാരതത്തിലെ ഭഗവത്ഗീത, എത്രയോ പുരാണങ്ങൾ, വേദങ്ങൾ നാലായി പകുത്തതൊക്കെ വ്യാസഭഗവാനാണ്. ആ അവത ഭഗവാന്റെ അവതാരത്തിന് സമയമായി എന്ന് പരാശര മഹർഷിക്ക് തോന്നി. അതാണ് നിഷേക പ്രകരണം. ഇത് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആധുനികമായ ഒരു കാലഘട്ടത്തിൽ പലരും ഞങ്ങളോട് നിഷേകത്തിന്, വെച്ചാൽ കുറച്ച് ജ്യോത്സ്യന്മാരോട് നിഷേകത്തിന് മുഹൂർത്തം ചോദിക്കും. പുതിയ വിവാഹം കഴിഞ്ഞിട്ടുള്ള ദമ്പതി, ഇതറിയാൻ വേണ്ടി പറയുക, ദമ്പതികൾ വന്നിട്ട് അവർക്കൊരു മുഹൂർത്തം, നല്ല കുട്ടി ഉണ്ടാവാനുള്ള മുഹൂർത്തം വേണം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നിഷേക പ്രകരണത്തിൽ നിഷേക എന്നുള്ളൊരു ഒരു അധ്യായമുണ്ട്. അത് വെച്ചിട്ട് അവർക്ക് നല്ല മുഹൂർത്തം പറഞ്ഞു കൊടുക്കാറുണ്ട്. പഴയ കാലത്തെല്ലാം അത് സർവ്വസാധാരണമായിരുന്നു. അപ്പോൾ ഈ ജനനസമയത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞപ്പോഴാണ് ഈ നിഷേകത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞത്. മറ്റൊന്ന്, ഈ പ്രസവിക്കുന്ന സമയം, ആ സമയവും ഏറ്റവും പ്രധാനമായിട്ടും അതിൽ ആ ശിരസ് നിർഗമിക്കുന്ന സമയം ഒരു സമയമാണ്. ആ കുട്ടി ഭൂമിയിൽ സ്പർശിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ സ്പർശം ഒരു സമയമാണ്. അതിൽ സാധാരണ നമ്മൾ എടുക്കാറുള്ളത് ആ കുട്ടി ഭൂമിയിൽ സ്പർശിക്കുന്ന സമയമാണ് സാധാരണ നമ്മൾ ജനന സമയമായിട്ട് എടുക്കുക. അല്ല, ഭൂ ആ പ്രകാശത്തിലേക്ക് ആ കുട്ടി വരുമ്പോൾ ആ സമയവും നമ്മൾ എടുക്കാം. പക്ഷെ ഭൂസ്പർശത്തിൻ്റെ സമയമാണ് കുറച്ചും കൂടി യോജിക്കുക. കാരണം ലഗ്നം ഭൂമി സംബന്ധമായ ഒന്നുകൂടി ആയതുകൊണ്ട് ഭൂസ്പർശത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് നമ്മൾ പുതിയ കുട്ടികൾ ജനിക്കുമ്പോൾ ഒക്കെ ഈ ജനന സമയം വളരെ കൃത്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ നല്ല സമയത്ത് ജനിക്കാൻ ആവശ്യമായ ഒരു വഴി കൂടി ജ്യോതിഷം കാണിച്ചു തരുന്നുണ്ട്. പലപ്പോഴും ഈ നിഷേക പ്രകടനത്തിൻ്റെ സമയമൊക്കെ അവർ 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 ജ്യോതിഷപ്രകാരം കണക്കുകൂട്ടും. അങ്ങനെയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു ഒരു പ്രശ്നം വെച്ചപ്പോൾ അദ്ദേഹം ഒരു കുറേ പ്രായമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് ശാസ്താവിൻ്റെ ഒരു വല്ലാത്തൊരു കോപം കണ്ടു. അപ്പോൾ ഇത് ജന്മസംബന്ധിയാണെന്ന് കണ്ടു. അദ്ദേഹമാണെങ്കിൽ വലിയ ഭക്തനാണ്. കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാസ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ നിഷേക സമയം, അതായത് ആ ഗർഭാധാനം ഉണ്ടാവുന്ന ആ സമയം ശബരിമല വ്രതത്തിൻ്റെ കാലമായിരുന്നു. അപ്പോൾ അയ്യപ്പന്മാരൊക്കെ വ്രതമായിട്ട് ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ വരികയും അയ്യപ്പൻ്റെ പൂജാരിയായ മേൽശാന്തി വ്രതമില്ലാണ്ടിരിക്കുകയും ചെയ്തതിൽ ഉള്ള ഒരു പരാതി ഭഗവാൻ അവിടെ കാണിച്ചു. അത് ഈ ജാതകത്തിൽ വന്നു. അപ്പോൾ ഇതാണ് നിഷേകത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയാൻ ഒരു ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ജനനസമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ പുതിയ ആ ദമ്പതികൾ തീർച്ചയായിട്ടും ഒരു നിഷേക പ്രകടനം, ആ നിഷേകത്തിൻ്റെ മുഹൂർത്തം നിശ്ചയിച്ച് ഒരു നല്ല സദ്ബുദ്ധിയുള്ള ഒരു കുട്ടി ഉണ്ടാവണം എന്നൊക്കെ കരുതി വേണ്ടതായ ഈശ്വര ഉപാസനയും ഈശ്വരൻ്റെ ആ അതൊക്കെ സാധാരണ നിലയിൽ നിഷേക മുഹൂർത്തം ചോദിച്ചു വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്ത് മന്ത്രം ജപിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് സങ്കല്പം വേണ്ടത് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്ത് പൂജകളാണ് ചെയ്യേണ്ടത്, എന്ത് ഭക്ഷണം കഴിക്കേണ്ടത്, അതിനൊക്കെ വിധാനമുണ്ട്. കാരണം ഇത് പറയാൻ കാരണം നമ്മുടെ പൂർവികന്മാർ ഇതൊക്കെ മാനവരാശിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. നമ്മളതൊന്നും ഉപയോഗിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോഴാണ് ഇയാളിതാ കള്ളുകുടിയനാണ്, മയക്കുമരുന്ന് അഡിക്റ്റാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറയുമ്പോൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് മനസ്സിലാവുക അത്യന്തം അപകടമായിട്ടുള്ളൊരു ഒരു ജനന സമയത്താവും ഇയാൾ ജനിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ജനന സമയത്തിന് അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. അതിൻ്റെ ദോഷങ്ങൾ പരിഹരിക്കാൻ തീർച്ചയായിട്ടും വഴികളുണ്ട് എപ്പോഴും. അതിന് ആ ജാതകത്തിലെ ഗ്രഹസ്ഥിതി നോക്കി അതിൻ്റേതായ ദോഷങ്ങൾ പരിഹരിക്കണം. അതാണ് ജനനസമയത്തിൻ്റെ ഒരു പ്രാധാന്യം. നമസ്കാരം.